എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചനാക്ക ചേർന്ന് കുളവാക്കിയ തൻ്റെ സർപ്രൈസിനെ കുറിച്ച് ഇങ്ങനെ പറയാണ് ഗീതു. അപ്പോഴേക്കും ഏയ് ഒന്നും കുളവായിട്ടില്ല, നല്ലതുപോലെ തന്നെയല്ലേ നടന്നത്, അത് വലിയ സർപ്രൈസായിട്ട് തന്നെയല്ലേ നമ്മുടെ കുഞ്ഞിൻ്റെ വരവറിയിച്ചത്. ഈ കുടുംബത്തിന്റെ മഹാറാണിയാക്കിക്കൊണ്ടാണ് അതിൻ്റെ അമ്മയെ ഇനി നിന്റെ മുമ്പിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും രാധികാമ്മയ്ക്ക് സാധിക്കില്ല, ആ ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ. അവൻ നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വഴിത്തിരിവ് സമ്മാനിച്ചത് കാഞ്ചനയാണ്. അതുകൊണ്ട് കാഞ്ചനയോട് നമ്മൾ നന്ദി പറയണം, മനസ്സിലായോ? എന്തായാലും നീ നിന്റെ അമ്മയെ വിളിച്ചിട്ട് ഈ വിശേഷം പറയാം. വേണ്ട, നമുക്കത് നേരിട്ട് പറയാം. ഓ ഒന്നേ ശരി, നമ്മുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്ക് വീട്ടിൽ പോകാം. അതിനു മുമ്പ് എനിക്ക് എൻ്റെ നാത്തൂനോടും എൻ്റെ അമ്മായിയമ്മയോടും പറയണം, എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം ചെമ്പകശ്ശേരിയിലേക്ക്. അത് കേട്ടപ്പോഴേക്കും ഗോവിന്ദൻ്റെ മുഖം അങ്ങ് മാറി. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, പ്രഗ്നൻ്റ് ആയ എൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത്, അത് നമ്മുടെ കുഞ്ഞിന് സങ്കടാകും. ഓ എൻ്റെ ദൈവമേ, ഇതുവരെ ഇവളുടെ സങ്കടം വെച്ച് മാത്രമേ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉള്ളായിരുന്നു. ഇപ്പൊ കുഞ്ഞിനെ വെച്ചുകൂടി ഇവള് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു പെണ്ണെ, ഈ അടവൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഞാൻ കുറേ കണ്ടതാ. അപ്പം എന്നെ നമ്മുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകില്ല അല്ലേ ഏ എന്ന് പറഞ്ഞ് ഗീതു പരിഭവിച്ചിങ്ങനെ ഇരിക്കുക. കൊണ്ടുപോകാം, കൊണ്ടുപോവോ? ആ കൊണ്ടുപോകാന്ന്. ആ നല്ല കൊച്ച്. അതെ, ഈ അഞ്ച് മണിക്കുള്ള മീറ്റിങ്ങിൽ എന്താ വിശേഷം? കണ്ടേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. അതൊരു സസ്പെൻസ്, ഇതുവരെ കർമ്മ കൺഫർമേഷൻ വന്നിട്ടില്ല, വന്നിട്ട് പറയാം. അതെ എന്നോട് പറ, എനിക്ക് പ്രഗ്നൻ്റ് അല്ലേ ഞാൻ, സസ്പെൻസ് ഒന്നും താങ്ങാൻ പറ്റൂല. അയ്യോ, അത്ര ലോല ഹൃദയനൊന്നും അല്ല നമ്മുടെ കുഞ്ഞ്. എന്തായാലും നീ അഞ്ചു മണിക്ക് അറിഞ്ഞാൽ മതി. അപ്പോഴേക്കും ഒരു ക്ലൂ എങ്കിലും താ. അയ്യോ, എന്തായാലും വരാനിരിക്കുന്ന സസ്പെൻസിന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് കടപ്പെട്ടി കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, എന്നാ പിന്നെ പ്രിയപ്പെട്ട ഭാര്യ അറിയണ്ടേ, സസ്പെൻസ് ഒന്നും വേണ്ടെന്നേ, പറന്നേ എന്നൊക്കെ അവൻ പറയാണ്, നമ്മുടെ ഗീതു പറയാണ്. പക്ഷേ തൽക്കാലം പറയുന്നില്ല. എന്തായാലും പരിഭവിച്ചിരിക്കുന്ന ഗീതുവിൻ്റെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സെറ്റാക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. ഇതേ സമയം രാധികയും വരുണും കൂടി ഗോവിന്ദിനെ കുറിച്ചും ഗീതുവിനെ കുറിച്ചുമുള്ള ചർച്ചയിലാണ്. നമ്മളെ പറ്റിച്ചത് എല്ലാവരും കൂടി, അയ്യപ്പേട്ടൻ സഹിതം നമ്മളെ പറ്റിച്ചു. മാത്രമല്ല ഗോവിന്ദേട്ടനെ ഏറ്റവും കൂടുതൽ നമ്മളെ ചതിച്ചത്. ഗോവിന്ദേട്ടൻ്റെ ഒരു സന്തോഷം കണ്ടില്ലായിരുന്നോ? ലോകത്തെങ്ങും ആരും ഭാര്യ ഗർഭിണിയാകാത്തതുപോലെ. ഗീതു പ്രഗ്നൻ്റ് ആയത് എൻ്റെ പരാജയമാണ് എന്ന് നമ്മുടെ രാധിക ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഗോവിന്ദേട്ടൻ്റെ സന്തോഷമാണ് എന്നെ തകർത്ത് കളഞ്ഞത് എന്ന് വരുൺ. നമ്മൾ മുന്നിൽ വെച്ചിട്ട് പൊക്കിയെടുത്തോണ്ട് പോയില്ലേ, മഴ കാത്തിരിക്കുന്ന വേഴാമ്പല് പോലും ഇത്രയും ആക്രാന്തം കാണിക്കത്തില്ല എന്ന് വരുൺ ഇങ്ങനെ പറയാട്ടോ. ഇനി ഏട്ടൻ്റെ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാന്നുള്ളത് അമ്മയുടെ വെറും വ്യാമോഹം മാത്രമാണ്. അതിൻ്റെ അവകാശി ഭദ്രൻ്റെ മോളുടെ വയറ്റിൽ ജന്മമെടുത്തു കഴിഞ്ഞു. ഇനി സ്വത്തൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മളുടെ മാധവൻ അദ്ദേഹത്തിൻ്റെ ആത്മാവ് എങ്ങനെ സഹിക്കും ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധിക പറഞ്ഞു, ആ കുഞ്ഞ് ജനിക്കില്ല. ആ കുഞ്ഞ് ജനിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ, കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇതുവരെ ഏഴാഴ്ച വളർച്ചയല്ലേ ആയിട്ടുള്ളൂ. പക്ഷേ അഞ്ച് മണിക്ക് കണ്ണൻ പറഞ്ഞ മീറ്റിംഗ് എന്തിനു വേണ്ടിയാണെന്നാണ് എൻ്റെ ടെൻഷൻ. എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കുമോ?
അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അമ്മേ, അമ്മയുടെ പേടി എന്താ? ഒന്നും വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്നാലും എൻ്റെയും നിൻ്റെയും സമയം വല്ലാതെ മോശമാണ്. എല്ലായിടത്തും നമുക്ക് തോൽവികളുണ്ട്. അതുകൊണ്ടാണൊരു പേടി. ഹാ, എന്തായാലും കാത്തിരിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. എന്തായാലും അഞ്ചു മണിക്കത്തെ മീറ്റിങ്ങിൻ്റെ സന്തോഷമായിട്ട് നമ്മുടെ കാഞ്ചന ലഡു വിതരണം നടത്തുകയാണ്. ഗണപതിക്ക് തന്നെയാണ് ആദ്യം കൊടുക്കുന്നത്, അതായത് നമ്മുടെ അയ്യപ്പന്. ഒരെണ്ണം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടും ഒന്നും രണ്ടും മൂന്നും ഒക്കെ നമ്മുടെ അയ്യപ്പൻ എടുത്തു കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ലഡുവൊക്കെ കൊടുക്കുകയാണ്. വരുണും ലഡു അല്ലേ എന്ന് ഓർത്തുകൊണ്ട് മൂന്നാലെണ്ണം എടുത്ത് കൈ പിടിച്ചപ്പോഴാണ് രാധികയുടെ ഒരു നോട്ടം. അപ്പൊ പിന്നെ ഒരെണ്ണത്തിൽ ഒതുക്കി. എന്തായാലും രാധികാമ്മയ്ക്കും അതങ്ങോട്ട് കൊടുക്കുകയാണ്. രാധികാമ്മ എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന അവസാനം വരുൺ പറഞ്ഞു, നല്ല ലഡു അമ്മ എടുത്തോ. അങ്ങനെ ഒരെണ്ണം എടുത്ത് രാധികയും കൈ പിടിച്ചു. അല്ല, ഇത് എന്തിൻ്റെ സസ്പെൻസിൻ്റെ ആന്ന് മാത്രം പറയുന്നില്ലല്ലോ. ഗീതുവിനറിയായിരിക്കും, ഗീതു പറയാത്തതാ നമ്മളോട്. ഗോവിന്ദേട്ടന് ഗീതുവിനോടൊന്നും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് രേഖ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ ശരിയാ, പക്ഷേ ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ആ സമയം നമ്മുടെ ഗോവിന്ദ് വരികയാണ്. ഗോവിന്ദ് ഫോണൊക്കെ വിളിച്ചു കഴിഞ്ഞ് വരികയാണ് കേട്ടോ, സന്തോഷത്തോട് കൂടിയിട്ട്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതിൻ്റെ കൺഫർമേഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്. അതെ, സന്തോഷ വാർത്ത ഞാൻ പറയാം. സിംഗപ്പൂർ സിംഗപ്പൂർ കമ്പനിയുടെ ആ പ്രൊജക്റ്റ് നമുക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എ ജി എമ്മിന് തന്നെ കിട്ടി. ഇത് കേട്ട് രാധികയും ഞെട്ടി, വരുണും ഞെട്ടി കേട്ടോ. ഇതെങ്ങനെ എന്നറിയാതെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മുടെ ഗീതുവിനും രേഖയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ആ ഒരു സന്തോഷത്തിൽ സന്തോഷത്തോടെ ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇവരുടെ മുഖം മാത്രം ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ സിംഗപ്പൂർ കമ്പനിയുടെ പ്രോജക്റ്റ് എങ്ങനെ കിട്ടിയെന്ന് ഗോവിന്ദ് പറയാണ്. അതായത് നമ്മുടെ ഗീതു പ്രോജക്റ്റിൻ്റെ ഓരോ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഈ ഷേണായിക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഷേണായിയുടെ കാര്യം മനസ്സിലായി. ചേതൻ ഗ്രൂപ്പ് കൊടുത്ത പ്രോജക്റ്റുമായിട്ട് കമ്പയർ ചെയ്തപ്പം ഗീതുവിൻ്റെ അതേ പ്രോജക്റ്റ് ഹൈജാക്ക് ചെയ്തതാണെന്ന് മനസ്സിലായി. അങ്ങനെ സത്യം മനസ്സിലായതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഇത്രത്തോളം എത്തിയത്. ഒരു നെഗോസിയേഷനും ഇല്ലാതെ നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു എ ജി ചേതൻ ഗ്രൂപ്പിനെ ബ്ലാക്ക് ലിസ്റ്റിലും ആക്കിയിട്ടുണ്ട്. ഇനി ഒരു വർക്കും അവർക്ക് കേരളത്തിൽ ചെയ്യാൻ പറ്റില്ല. കേരളത്തിൽ ഒരു വർക്ക് ചെയ്യാൻ അവരിനി ബുദ്ധിമുട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധികയും വരുണും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. എന്തായാലും ഗീതു കാരണമാണ് ഇങ്ങനെ ഒന്ന് കിട്ടിയത് എന്ന് നമ്മുടെ ഗോ ഗോവിന്ദ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഏയ് ഗോവിന്ദേട്ടൻ ഒരുപാട് ഇതിൻ്റെ പുറകെ കൺഫർമേഷന് വേണ്ടി ശ്രമിച്ചില്ലേ, അതുകൊണ്ടാണ് കിട്ടിയത്. എന്തായാലും രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ക്രെഡിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്താനായിട്ട് ശ്രമിച്ചപ്പോൾ രേഖ പറഞ്ഞു, എൻ്റെ പൊന്നെ രണ്ടുപേരും ഇനി അതിന് തർക്കിക്കേണ്ട, ഇത് കിട്ടിയത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ വരാനിരിക്കുന്ന കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ട് തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞു. ആ സമയത്താണ് വരുണിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. വരുണിൻ്റെ ഫോൺ ബെല്ലടിച്ചപ്പോൾ പെട്ടെന്ന് അത് എടുക്കുന്നത് മറ്റാരുമല്ല ഗോവിന്ദ്. വരുണിനെ തടഞ്ഞുകൊണ്ട് ഫോൺ എടുത്തിട്ട് മിണ്ടാതിങ്ങനെ ഇരുന്നു കേട്ടോ. എല്ലാവർക്കും മുന്നിൽ സ്പീക്കറിലിട്ടിട്ട് ഫോൺ എടുത്തിട്ട് മിണ്ടാതിരിക്കുക. അപ്പോൾ വിളിച്ചത് മറ്റാരുമല്ല സുവർണയാണ്. എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട് വരുൺ, എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട് വരുൺ അല്ല വരുൺ സാർ, എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട്, ഗീതു എന്തോ കള്ളക്കളി നടത്തിയിട്ടുണ്ട്, നമുക്ക് ആ പ്രൊജക്റ്റ് കിട്ടിയില്ല, എ ജി എമ്മിന് തന്നെയാണത് കിട്ടിയത്. രാധികയും വരുണും ഞെട്ടിങ്ങനെ നിൽക്കുക. ഹലോ, എന്താ വരുൺ സാർ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നീ ഫോൺ കട്ട് ചെയ്യുക, ഞാൻ പിന്നെ വിളിക്കാം എന്ന് വരുൺ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ടെങ്കിലും ഈ ഗോവിന്ദിൻ്റെ കയ്യിലാണ് ഈ ഫോൺ ഇരുന്നത്. ഗോവിന്ദ് അതിൻ്റെ ആ ഒരു സ്പീക്കർ മറച്ചു വിടുക, അല്ലെ ആ ഒരു സംസാരിക്കുമ്പോൾ കേൾക്കുന്ന സംഭവം മറച്ചു പിടിച്ചത് കൊണ്ട് അവളത് കേട്ടില്ല കേട്ടോ.
ചേരൻ ഗ്രൂപ്പ് തന്ന പണം ഉടനെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരെന്നെ കൊല്ലും എന്ന് പറയാണ്. നമ്മുടെ വരുണാണ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. രേഖയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. അതായത് വരുണാണ് കുറ്റക്കാരെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ രേഖ ആകെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയാണ്. ഈ ചതിയിൽ ഗീതുവിനെ കൊടുക്കാൻ ശ്രമിച്ചതാ നമുക്ക് പാരയായത് എന്നൊക്കെ സുവർണ പറയുക. ഗോവിന്ദ് സാറിന് അവളെ ഒടുക്കത്തെ വിശ്വാസമാണെന്ന് നമ്മൾ ഓർക്കണമായിരുന്നു. നമുക്കേ അവർണികയെ വരുത്തി തീർത്താൽ മതിയായിരുന്നു. അവർണികയാണ് പ്രൊജക്റ്റ് ചോർത്തിയിരുന്ന് വരുത്തി തീർത്താൽ മതിയായിരുന്നു. അപ്പോഴേക്കും സുവർണ നീ ഫോൺ കട്ട് ചെയ്യുക എന്ന് പറയാനായിട്ട് തുടങ്ങിയതാണ് വരുൺ. പക്ഷേ അയ്യപ്പൻ നായർ വരുണിൻ്റെ വായ അങ്ങോട്ട് പൊത്തിപ്പിടിച്ചു കേട്ടോ. നമ്മുടെ രേഖ നിന്ന് പൊട്ടിക്കരയാം. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ചിരിക്കുകയാണ് നമ്മുടെ രാധിക. ഈ പ്രൊജക്റ്റ് നടന്നായിരുന്നെങ്കിൽ നമ്മുടെ കല്യാണം ഉടനെ നടക്കുമായിരുന്നു എന്ന് വരുൺ കേട്ടോ. ഇത് കേട്ടോ രേഖയ്ക്ക് വീണ്ടും സങ്കടമായി. അത് വീണ്ടും വൈകും എന്ന് സുവർണ പറയുകയാണ്. ഇനി രേഖയെ കുറെ കൊലം കൂടി സഹിക്കേണ്ടി വരും കേട്ടോ സാറേ. സാർ എന്താ ഒന്നും പറയാത്തത്? എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് പെട്ടെന്ന് തന്നെ തിരിച്ചു തരണം, അല്ലെങ്കിൽ അവരെന്നെ മാത്രമല്ല സാറിനെ കൊല്ലും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രേഖ പൊട്ടിക്കരയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് സാർ സാർ കേൾക്കുന്നില്ലേ? സാർ എന്തൊന്നും മിണ്ടാത്തേ? Hello hello. ഇവള് ഫോൺ കട്ട് ചെയ്തു. ഛെ, ഇതെന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നോർത്തു സുവർണ. എന്തായാലും ഫോൺ കട്ടായതോടുകൂടി വരേണ്ട വാ പൊത്തിയത് അങ്ങോട്ട് അയ്യപ്പൻ നായർ വിട്ടു കേട്ടോ. എന്തായാലും സ്വന്തം കമ്പനിയെയും കുടുംബത്തെയും ചതിച്ചത് നീയാണ് വരുൺ എന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ ഒരു തെളിവ് വേണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. നീയാണിത് ചെയ്തത്, നീയാണ് ഈ ലാപ്ടോപ്പിൽ നിന്നും അയച്ചത് ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. എങ്ങനെയാണെന്നല്ലേ, നീയേ വലിയ കാര്യത്തിൽ ലാപ്ടോപ്പ് തട്ടിപ്പറിച്ചല്ലോ ഏ ഗീതുവിൻ്റെ കയ്യിൽ നിന്നും. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ലാപ്ടോപ്പ് വരുൺ ഓപ്പൺ ചെയ്യട്ടെ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ആ ഒരു സമയത്ത് ഗീതുവിന് ഞാൻ നിർദ്ദേശം കൊടുത്തിരുന്നു, കണ്ണുകൾ കൊണ്ട് ഞാൻ നിർദ്ദേശം കൊടുത്തിരുന്നു. അവള് പാസ്വേഡ് തെറ്റിച്ചാ പറഞ്ഞത്. പക്ഷേ കറക്റ്റ് പാസ്വേഡ് നിനക്കറിയാമായിരുന്നു. നിനക്ക് മാത്രമാണ് അതിൻ്റെ പാസ്വേഡ് ഗീതുവിനല്ലാതെ അറിയാമായിരുന്നത്. അപ്പൊ പിന്നെ നീ അല്ലാണ്ട് ഇത് ആരാ ചെയ്തത്? എനിക്കറിയായിരുന്നടാ നീയാ ഇത് ചെയ്തേന്ന്, കുടുംബത്തെ ചതിച്ചത് നീ തന്നെയാന്ന് എന്നും പറഞ്ഞു ഗോവിന്ദ്. പറ വരുണേട്ടാ, കമ്പനിയെ ഒറ്റ കൊടുത്തത് എൻ്റെ നിങ്ങളെ കൂടപ്പറപ്പിനെ പോലെ സ്നേഹിച്ച എൻ്റെ കണ്ണേട്ടനെ ഒറ്റ കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര വെള്ളിക്കാശാ കിട്ടിയത്? ഏ പ്രതിഫലമായിട്ട് എത്ര രൂപയാണ് നിങ്ങൾക്ക് കിട്ടിയത്? അപ്പോഴേക്ക് പ്രിയ ചോദിച്ചു, വരുണേട്ടൻ കമ്പനിയെ ചതിച്ചിട്ട് ഒന്നും അറിയാത്ത പ്രിയ ഒന്നും അറിയാത്ത ഗീത ചേച്ചി അതിൽ പെടുത്താൻ ശ്രമിച്ചത് എന്തിനാ? ഏ എന്തിനാന്ന്? അപ്പോഴേക്കും ഗോവിന്ദ് ചോദിച്ചു, രാധികാമ്മ എന്ത് പറയുന്നു? ഏ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ചേരൻ ഗ്രൂപ്പുമായിട്ട് ഗീതുവിന് ബന്ധമുണ്ടെന്ന്. എന്നിട്ട് പോലീസിനെ വരെ വിളിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? ഇപ്പൊ നിങ്ങൾ എന്ത് പറയുന്നു? ഇപ്പൊ മനസ്സിലായില്ലേ ആ ബന്ധം ആർക്കാണെന്ന്? കുടുംബത്തിന്റെ ഉള്ളിലുള്ള ശത്രുവിനെ പുറത്താക്കണോ അതോ ഇവനെ പോലീസിലേൽപ്പിക്കണോ? രാധിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പുറത്താക്കാൻ പോലീസിനെ വിളിക്കല്ല വേണ്ടത്, കൊല്ലുക വേണ്ടത് ഇവനെ എന്ന് അയ്യപ്പൻ നായർ കേട്ടോ. ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് വരുൺ. കൊന്നു കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഈ കുടുംബം സ്വന്തമെന്ന് കരുതാൻ മനസ്സില്ലാത്തവരെ കൊന്നു കളയുക തന്നെയാണ് വേണ്ടത് എന്ന് അയ്യപ്പൻ നായർ. കുഞ്ഞിന് വയ്യെങ്കിൽ പറ, കുഞ്ഞിന്റെ ശത്രുക്കളോട് സന്ധി ചെയ്തവനെ ഈ അയ്യപ്പൻ തീർത്ത് കളയാം, പറ.
അപ്പൊ ഗീതു പറഞ്ഞു, എൻ്റെ ഭർത്താവ് കടമകളും കടപ്പാടുകളും ഓർത്ത് ചിലതൊക്കെ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ കരുതിയത് എൻ്റെ ഭർത്താവ് ഒരു മണ്ടനാന്നാണോ? ഒരിക്കലുമല്ല. ഇപ്പൊ തെളിഞ്ഞത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്ന് കണ്ണേട്ടന് വ്യക്തമായിട്ടറിയാം. പിടിയിലായത് രണ്ടാം പ്രതി മാത്രമാണ്. ഒന്നാം പ്രതിയുടെ മുഖം മൂടി ഇതുവരെ അഴിഞ്ഞു വീണിട്ടില്ല. അതറിയാഞ്ഞിട്ടല്ല. അപ്പോഴേക്കും രേഖ ഇടപെട്ടു കേട്ടോ. വരുണേട്ടാ, ഗീതു പറഞ്ഞത് കേട്ടില്ലേ? ഇനി എന്തിനാണ് സംരക്ഷിക്കുന്നത്? ആ ഒന്നാം പ്രതിയെ വരുണേട്ടൻ തന്നെ വെളിപ്പെടുത്ത്, പറഞ്ഞു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഈ കുടുംബത്തിലെ അവസാന നിമിഷമെങ്കിലും നിങ്ങളൊരു മനുഷ്യനാവും മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ എന്തായാലും തെരുവിലേക്ക് ഇറങ്ങും മുമ്പ് ഗോവിന്ദേട്ടനെ യഥാർത്ഥ ശത്രുവിനെ കാണിച്ചു കൊടുക്ക്, അങ്ങനെയെങ്കിലും ഉണ്ട ചോറിനോട് നന്ദി കാണിക്ക്. അപ്പോഴേക്കും രാധിക ഇടപെട്ട് ഈ ദ്രോഹിയെ ഇപ്പൊ ഇവിടെ നിന്ന് ഇറക്കിക്കോണം, എനിക്കിങ്ങനെ ഒരു മകനില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധിക തന്നെ വരുണിനെ പിടിച്ച് തള്ളു. എന്നിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുക, പോകാനാ നിന്നോട് പറഞ്ഞതെന്ന്. ഇതൊക്കെ നാടകമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴേക്കും രേഖ ചോദിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി നാണം കെട്ടിട്ട് നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ? ഏ ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒരുമിച്ചിറങ്ങാം. ഇനിയും നിങ്ങളുടെ ഭാര്യയായതിൻ്റെ പേരിൽ മാത്രം നാണം കെട്ടി വീട്ടിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങളുടെ കൂടെ എന്നെയും കൊണ്ടുപോയേ പറ്റുള്ളൂ. പിന്നെ അതിന് ഞാൻ നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഒരു ശമ്പളമില്ലാത്ത ജോലിക്കാരി, ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, നീ തെരുവിലേക്ക് ഇറങ്ങി പോടി, എന്നാലും ഞാൻ നിന്നെ എൻ്റെ കൂടെ കൊണ്ടുപോകത്തില്ല എന്ന് വരുൺ. എടി നീ എടാ നീ അഗ്നിസാക്ഷിയായിട്ട് താലി കെട്ടിയ പെണ്ണാണ് രേഖ, നിന്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. നിനക്കെന്താ മടി? പിന്നെ ഇവള് സ്വഭാവദൂഷ്യമുള്ള പെണ്ണാ. ഇവള് സ്വഭാവദൂഷ്യത്തിന് നാട്ടുകാർ പിടികൂടി ഇപ്പൊ ഗോവിന്ദേട്ടൻ എൻ്റെ തലയിൽ കെട്ടി വെച്ചതല്ലേ. മോശക്കാരിയായി ഇവളെ എനിക്കിനി സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ വരുൺ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രേഖ കേട്ടോ. കാരണം ഭർത്താവാണ് പറയുന്നത്. ഈ ഒരു രീതിയിലേക്ക് എന്തിനാണ് എൻ്റെ പൊന്നു രേഖയെ ഇങ്ങനെ സ്നേഹിച്ച് നടക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? എന്തായാലും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, നിന്നെ സ്നേഹിച്ചതും വിശ്വസിച്ചതും മാത്രമാണ് ഇവളുടെ സ്വഭാവ ദൂഷ്യം. അങ്ങനെ പറയുകയാണെങ്കിൽ ആ കാഴ്ചപ്പാടിൽ നിന്നെപ്പോലൊരു വൃത്തികെട്ടവനെ സ്നേഹിച്ചത് സ്വഭാവദൂഷ്യം തന്നെയാണ്. അപ്പോഴേക്കും രേഖ ഭദ്രകാളിയായിട്ടോ, ഞാൻ ഒരു തെരുവ് പെണ്ണായതുകൊണ്ടാണോ നിങ്ങൾ എന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയത്? നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ സ്നേഹം വിശ്വസിച്ച് നിങ്ങളുടെ ആ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നില്ലേ ഞാൻ? നിങ്ങൾ ചൈതന്യനാണെന്ന് മനസ്സിലാക്കാത്തതായിരുന്നു ഞാൻ ചെയ്ത തെറ്റ് എന്ന് രേഖ പറഞ്ഞു. എന്തായാലും ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.